അമ്മമാർ കഴിക്കുന്ന ഏതൊക്കെ ഭക്ഷണങ്ങൾ കാരണമാണ് കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളത് പല അമ്മമാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്? ഇത് കാരണം ഉണ്ടാവുന്ന അസ്വസ്ഥതയും നെളിപിരിയും കരച്ചിലൊക്കെ മിക്ക അമ്മമാർക്കും ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്, അമ്മ കഴിക്കുന്ന എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊണ്ടൊക്കെയാണ് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്, ഗ്യാസ് പ്രോബ്ലംസ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിക്ക കുഞ്ഞുങ്ങളിലും കാണുന്ന ഒരു പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് ഗ്യാസ് പ്രോബ്ലംസ്. ഈ ഗ്യാസ് പ്രോബ്ലംസ് കാരണം ഉണ്ടാവുന്ന അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കുഞ്ഞിനെ നെളിപിരിയും അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾ അസ്വസ്ഥതയായിട്ട് കരച്ചിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നത് കാണാം. അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങളുടെ വയറൊക്കെ നല്ല രീതിയിൽ തന്നെ ഗ്യാസൊക്കെ കയറിയിട്ട് വയറ് വീർത്തിരിക്കുന്ന പോലെയൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, അമ്മ കഴിക്കുന്ന എന്തെങ്കിലും ഭക്ഷണം കൊണ്ടാണോ കുഞ്ഞിനിങ്ങനെ ഗ്യാസ് വന്നിരിക്കുന്നത് എന്നൊക്കെ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾ മുല കുടിക്കുന്ന ടൈമിൽ തന്നെ കുഞ്ഞ് വായു വിഴുങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഈ ഒരു വായു വിഴുങ്ങുന്നതിനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. കുഞ്ഞ് മുല കുടിക്കുന്ന സമയത്ത് കറക്റ്റ് ആയിട്ടല്ല കുഞ്ഞ് ലാച്ച് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഗ്യാസ് വിഴുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇംപ്രോപ്പർ ആയിട്ടാണ് കുഞ്ഞ് ലാച്ച് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഓവർ സപ്ലൈ ആണ് എന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വളരെ വേഗത്തിൽ അതുപോലെ തന്നെ ഓവർ ഫ്ലോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നല്ല സ്പീഡിലൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങൾ മുലപ്പാൽ വലിച്ചു കുടിക്കുന്നത്. ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് വായു അകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ഇതും ഗ്യാസ് പ്രോബ്ലംസിന് ഇടയാക്കുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ വയറ് നിറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓവർ ഫീഡ് ചെയ്യുന്നതും കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. അടുത്തത് ചെറിയ കുഞ്ഞുങ്ങളുടെ ദഹന വ്യവസ്ഥ മെച്ചുർ ആവാത്തത് കൊണ്ട് തന്നെ, അതായത് പൂർണ്ണ വളർച്ച എത്താത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഫോർമുല ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിലൊക്കെ ഗ്യാസ് പ്രോബ്ലംസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് ഒരുപാട് ദിവസമായിട്ട് മലം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പ്രോബ്ലംസും അസ്വസ്ഥതയും ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ് അമ്മ കഴിക്കുന്ന ഭക്ഷണം കാരണം കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാവുമോ എന്നുള്ളത്. മുലയൂട്ടുന്ന അമ്മ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ കാരണം കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാവും എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു വിശ്വാസമാണ്. ചില അമ്മമാര് അവർ കഴിക്കുന്ന ഭക്ഷണം പ്രത്യേകിച്ച് കുഞ്ഞിന് ഈ ഒരു സമയത്ത് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് അവർ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ എല്ലാ കുഞ്ഞുങ്ങളിലും ഇത് എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചില അമ്മമാർക്ക് ചില ഭക്ഷണങ്ങളോട് അലർജിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അത് ചിലപ്പോൾ കുഞ്ഞിനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്, പ്രത്യേകിച്ച് ബ്രൊക്കോളി, കോളിഫ്ലവർ, ബീൻസ് എന്നിവ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന് കൂടുതലായിട്ട് ഗ്യാസിന്റെ ഇഷ്യൂസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫുഡുകൾ കഴിച്ചിട്ടാണ് കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടായത് എന്ന് ഡൗട്ട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ ഒരു ഗ്യാസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഏത് ഭക്ഷണമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഭക്ഷണം അവോയ്ഡ് ചെയ്ത് നോക്കുകയും ചെയ്യുക. എന്നിട്ട് കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാര് ഗ്യാസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ശരീരത്തിൽ ഉണ്ടാവുന്ന ഗ്യാസ് മുലപ്പാലിൽ ലയിച്ചിട്ട് കുഞ്ഞുങ്ങളിൽ എത്തുന്നില്ല. കുഞ്ഞുങ്ങളിൽ പ്രധാനമായിട്ടും ഗ്യാസ് ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കുഞ്ഞുങ്ങളുടെ ദഹന വ്യവസ്ഥ പൂർണ്ണ വളർച്ചയിൽ എത്താത്തത് കൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് അമ്മയുടെ ആഹാരവുമായിട്ട് സാധാരണയായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും ചെറിയ കുഞ്ഞുങ്ങളിൽ ഗ്യാസ് പ്രോബ്ലംസ് കൂടുതലായിട്ട് കാണാറുള്ളത്. ചില കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് കാണാറുണ്ട് ഗ്യാസ് പ്രോബ്ലംസ്, എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങളിൽ ഇടയ്ക്കൊക്കെ ആയിരിക്കും ഗ്യാസ് പ്രോബ്ലംസ് കാണാറുള്ളത്. കുഞ്ഞുങ്ങൾക്ക് അമിതമായിട്ട് ഗ്യാസിന്റെ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഇത് കാരണം അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കരച്ചിലൊക്കെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കുഞ്ഞുങ്ങളിലെ ഗ്യാസ് പ്രോബ്ലംസ് കുറക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. നമുക്ക് ഫസ്റ്റ് മുലയൂട്ടുന്ന സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞ് കറക്റ്റ് ആയിട്ട് ലാച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ നിന്ന് കുഞ്ഞിനെ ബേർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നല്ല പോലെ തന്നെ ബേർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ഗ്യാസ് പോകുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്തത് വയറിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ്, അതായത് ടമ്മി മസാജാണ്. അതുപോലെ തന്നെ ടമ്മി ടൈമും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. പാല് കുടിച്ച ഉടനെ തന്നെ ടമ്മി ടൈം കൊടുക്കാൻ പാടുള്ളതല്ല. ഇത് കുഞ്ഞുങ്ങൾ കൂടുതൽ കവിട്ടുന്നതിനൊക്കെ ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ പാലൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ടമ്മി ടൈം കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഗ്യാസ് ഇഷ്യൂസ് ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ടമ്മിയിൽ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സർക്കുലർ മോഷനിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഓയിലോ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് സർക്കുലർ മോഷനിൽ കുഞ്ഞിന്റെ വയറിൽ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുന്നതും ഗ്യാസിന്റെ പ്രോബ്ലംസ് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്തത് ബൈസൈക്കിൾ ലെഗ് മൂവ്മെന്റ്സ് ആണ്. ഈ പിക്ചറിൽ കാണിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ കാലുകൾ ചലിപ്പിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഗ്യാസ് ഇഷ്യൂസ് ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്തത് ഫീഡിംഗ് പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണം കാരണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് കാരണമാണ്, അല്ലെങ്കിൽ കഷായം, അരിഷ്ടം പോലുള്ളവയൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞിന് കൂടുതൽ ഗ്യാസിന്റെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഒഴിവാക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടേഴ്സിനോട് ചോദിച്ചതിന് ശേഷം മാത്രം ആ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിപ്പിൾ കറക്റ്റ് സൈസിലുള്ളത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓവർ ഫീഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലംസ് കാരണം ഉണ്ടാവുന്ന ഇഷ്യൂസ് ഒക്കെ കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.